Is the perfect fit. അത് നിങ്ങൾ വിഷ്വൽസ് ജാലക്കാരിയുടെയോ ഇന്ന് ഈവനിങ് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും why have we chosen. ഈ ഏഴ് മണിക്ക് ലുലുവിൽ ട്രെയിലർ ലോഞ്ച് ഉണ്ടാവും. ആൻഡ് എല്ലാവരുടെയും ബ്ലെസ്സിങ്. ലാസ്റ്റ് ഫസ്റ്റ് ഉള്ളത് ഇത് എൻ്റെ ഫസ്റ്റ് പടമാണ്. So thank you so much. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ആണ്. ഒരു അത്രയും പാഷനും ഹാർഡ് വർക്കും പോയിട്ടുള്ള ഒരു സിനിമയാണ്. അതാ പറയുന്നു, July we fixed the announce the movie. ഇത്രയും നാള് ആ പടം എടുത്തത് അതിൻ്റെ പുറകെ പോയ.
ഓക്കെ, എങ്കിലും okay, so sir last time stick on ചെയ്യുകയാണ്. So yes, now let us pass on the mic to the director himself, the captain of the ship, Unni Sivalingam. Yes.
Thank you. അപ്പോൾ first Selva sir, thank you, thank you so much. അതായത് സെൽവ സാർ പറയുകയാണ് ഒരു അപ്പോൾ ഞാൻ എന്താണ് പ്രസൻറ്റ് ചെയ്തത് അതാണ് ഷെയിൻ്റെ വിശ്വാസം. Then Shane കൂടെ വന്നതും പിന്നെ ഞങ്ങൾ പ്രൊഡക്ഷൻ പ്രൊഡക്ഷനിലോട്ട് പോകുന്നു. അപ്പോഴാണ് ഏഹ്, സന്തോഷ് സാർ കഥ കേൾക്കുന്നത്. അതിലൊരു ഒരു മാറ്റവുമില്ല. അത് മഹേഷിൻ്റെ പ്രതികാരം ഇറങ്ങുമ്പോൾ മഹേഷിൻ്റെ പ്രതികാരമായിരുന്നു അന്നത്തെ പരീക്ഷണം. അത് പിന്നെ ഏഹ്, അതിനുശേഷം വിനിച്ചേട്ടത് ഞാൻ കഥ പറഞ്ഞു. നാല് വിനിച്ചേട്ടത് നാല് മണിക്കൂർ കഥ ഞാൻ പറയുന്നു, ഇതെങ്ങനെ ചെയ്യാം, എങ്ങനെ. Thank you വിനിച്ചേട്ടാ, എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. എന്തെങ്കിലും ടഫസ്റ്റ് സിറ്റുവേഷൻ ആയാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. Okay Sai, welcome Sai Abhyankkar.
Pass to the stage and here comes നമ്മുടെ എല്ലാവരുടെയും മ്യൂസിക്കൽ ലവേഴ്സിന്റെ എല്ലാവരുടെയും ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള the one talented prodigy, if I may say so. Here we thus we have a Sai Abhyankkar. Thank you so much, Sai. Thank you so much for being here with us today at the Balti Press launch, press meet. Welcome you. So I guess like we were in the midst of the speech, so we will rest.
തൊണ്ണൂറ്റി രണ്ട് ദിവസം സിംഗിൾ ഷെഡ്യൂൾ, സിംഗിൾ ഷെഡ്യൂൾ. ആ ഗ്യാങ് ഫൈറ്റ് കഴിഞ്ഞ് അടുത്ത ദിവസം നേരെ കബഡിയിലോട്ടാണ് പോകുന്നത്. സോ അവരെടുത്ത ഫിസിക്കൽ എഫേർട്ട്, ആ ടീം അന്ന് തന്ന ഊർജ്ജം, അതൊക്കെ ഒരുപാട് വലുതാണ്. സോ ആദ്യമാകാൻ കാരണം മ- വീണ്ടും ഞാൻ പ്രൊഡ്യൂസേഴ്സിലോട്ടാണ് പോകുന്നത്. കാരണം അങ്ങനെ കൂടെ നിൽക്കുന്നുണ്ട് ഒരു ഘട്ടത്തിലും എനർജി തന്ന് സപ്പോർട്ട് ഭയങ്കര വലുതാണ്. Then ഇനി എൻ്റെ ആക്ടേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഷെയ്ൻ പറഞ്ഞു. ഷെയ്ൻ ഇപ്പോൾ ഷെയ്ൻ ഷെയ്ൻ ഒരു ഫ്രണ്ടായി, ക്ലോസ് ഫ്രണ്ടായി. ഒരുപാട് പടങ്ങൾ വീണ്ടും ഷെയ്നോടൊപ്പം ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Then Shanthanu അണ്ണൻ, ശാന്തനു അണ്ണൻ എനിക്ക് തമിഴ് സിനിമയോട് കാണുന്നതുകൊണ്ട് തന്നെ ആഹ്, പുള്ളി പറയണ എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ആഹ്, എനിക്ക് പ്രായം എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ അണ്ണാ ഉങ്ക പടങ്ങളെല്ലാം பார்த்துருப்பாங்க நிறைய பேர். സോ ശാന്തനു അണ്ണൻ ഞാൻ കഥ പറയുന്നു. ആഹ്, പുള്ളി ഭയങ്കര ഡാൻസറാണ്. അപ്പോൾ എനിക്ക് ഈ സിനിമയിൽ വേണ്ടത് ഭയങ്കരമായിട്ട് ജമ്പ് ചെയ്യണം, ഭയങ്കരമായിട്ട് ട്രിക്സ് ഒക്കെ ചെയ്യുന്ന ആക്ടേഴ്സിനാണ് വേണ്ടത്. സോ ശാന്തനുണ്ടത് കഥ പറയുന്നു. നമ്മൾ കഥ പറയാൻ പോകുന്നത് ജീനിയസിൻ്റെ അടുത്താണ്. ഞാൻ എന്ത് പറയും, അവിടെ പോയിട്ട് എങ്ങനെ തുടങ്ങും, സാർ എന്ത് പറയുന്നു, എനിക്ക് ഒന്നും പിടുത്തം കിട്ടില്ല. ഞാൻ ഓക്കെ പറയാം എന്ന് പറഞ്ഞ് സെൽവാ സാറത്ത് ഞാൻ ഫുൾ കഥയും പറഞ്ഞു. സോ സെൽവാ സാറ് മുഴുവൻ കഥ കേട്ടിട്ട് സെൽവാ സാറ് പറഞ്ഞു അന്ന് ഏഹ്, അവരെന്ത് എങ്ങനെ പറയുന്നു, ഇവരെന്ത് എങ്ങനെ പറയുന്നു. പക്ഷേ ചേച്ചി ആ സീനിൻ്റെ ലോജിക്കും, അതായത് അതിൽ അത്രയും ഇപ്പോൾ ഈ സിനിമയിൽ എല്ലാവരും ഒരുപാട് ആൾക്കാർ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ